ഹലോ വ്യൂവേഴ്സ്, ഏവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഐശ്വര്യ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് ജോർജറ്റിൽ തന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് പാർട്ടി വെയർ അവൈലബിൾ ആക്കാമോന്ന്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് പാർട്ടി വെയർ ആയിട്ടും അതോടൊപ്പം തന്നെ ഫ്രീ ഷിപ്പിംഗിലും പ്രൊവൈഡ് ചെയ്യുന്ന നല്ല തിക്കാകെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനുമായിട്ടാണ് ഞാൻ ഈ വേറെ ഇരിക്കുന്ന സെയിം പാറ്റേൺ. അപ്പൊ നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ക്ലോസ് വ്യൂയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് വ്യൂ എന്ന് പറയുന്നത്. ഷെയ്ഡ് വന്നിട്ട് ഡാർക്ക് നേവി ബ്ലൂ ആണ്. പിന്നെ ഈ ഒരു കുർത്തിയിലെ നെക്ക് എന്ന് പറയുന്നത് റൗണ്ട് നെക്കാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന എന്താ പറയുക കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള വർക്കാണ്. അതായത് റെയിൻബോ കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള വർക്കാണ്. പിന്നെ എന്താ പറയുക ഒരു പക്ക പാർട്ടി വെയർ കുർത്തിയാണ്. എന്താ പറയുക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ളൊരു ബഡ്ജറ്റ് ബൈയിൽ വന്നിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ ആണ്. നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഫാബ്രിക് വന്നിട്ട് ജോർജറ്റ് ആണ്. ഷെയ്ഡ് വന്നിട്ട് ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് എന്ന് പറയുന്നത്. ഫോർട്ടി സെവൻ ആണ് ലെങ്ത് വരുന്നത്. എ ലൈൻ കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കുർത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു യോക്കിന്റെ ഈ ഒരു പാർട്ടിലായിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്ക് ആണ്. Mainly rainbow cut beads use ചെയ്തിട്ടാണ് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇങ്ങോട്ടേക്ക് സ്കാറ്റർ ചെയ്തിട്ടും ഈ ഒരു പാർട്ടിലേക്ക് നല്ല തിക്കാക്കിയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു പക്ക പാർട്ടി വെയർ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ സ്ലീവ് കൊണ്ട് ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ഇതുപോലെയാണ് സ്ലീവിൽ ചെറിയ ചെറിയ ഇങ്ങനെ ഗ്ലിറ്ററും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫുൾ സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. പക്ഷെ അങ്ങനെ ഭയങ്കര സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഫുൾ വ്യൂയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. എ ലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. ഫ്ലെയറും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇത്രയധികമാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഞാൻ വേറെ ഇരിക്കുന്ന വ്യൂ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ വേറെ ചെയ്തിരിക്കുന്നത് എന്താ പറയാ മീഡിയം സൈസ് ആണ്. നമുക്ക് medium to triple X L size വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.